നമ്മുടെ വീട്ടില് ആരെങ്കിലും ജോലിക്ക് നിർത്തണമെങ്കിൽ അല്പം ബുദ്ധിയുള്ളവരെ നിർത്തണം. മണ്ടന്മാരായിട്ടുള്ള ആരെങ്കിലും വീട്ടിൽ പണിക്ക് നിർത്തിയ തലവേദനയാണ്. എൻ്റെ വീട്ടിലൊരുത്തനുണ്ട്, ആൻഡോ. ഞാൻ ഇപ്പൊ വിളിച്ച് പരിചയപ്പെടുത്താൻ. ആൻഡോ, ദേവൻ, നീ എങ്ങോട്ട് നോക്കിക്കൊണ്ട് നടക്കാണ്?
എന്തോ മേപ്പോട്ട് മുതലാളിയല്ല പറഞ്ഞ വീടിനൊരു മേൽനോട്ടം വേണോന്ന്.
നീ
മേൽനോട്ടം വേണമെങ്കിൽ പിന്നെ താഴത്തോട്ട് നോക്കി അങ്ങനെ നടക്കാനാണ്.
എടാ അതല്ലടാ ദുഷ്ട ഞാൻ ഉദ്ദേശിച്ചത്.
ആ
അത് പോട്ടെ, ഞാൻ നിന്നോട് ആ ടോർച്ച് വാങ്ങിച്ചോണ്ടാൻ പറഞ്ഞില്ലേ ഗോപാലൻ ചേട്ടൻ്റെ? പിന്നെ നീ എന്താ അടിച്ച് പരത്തിക്കൊണ്ട് ടോർച്ച് വാങ്ങിച്ചോണ്ട് വന്നത്?
മേടിച്ചോണ്ട് വന്നല്ല. ആ മുതലാളിയല്ലേ പറഞ്ഞത് ടോർച്ച് വാങ്ങുമ്പോ അടിച്ചു നോക്കി വാങ്ങണോന്ന്.
ആ
എന്നിട്ട് ഞാൻ അവിടുത്തെ സ്റ്റൂളിനൊക്കെ ഇട്ട് അടിച്ചു നോക്കാൻ നോക്കിയിട്ട് അയാളെ സമ്മതിച്ചില്ല. എന്നിട്ട് ഞാൻ അയാളുടെ തലക്കിട്ട് അടിച്ചിട്ടാണ് പറ്റിയത്.
ഗോപാലൻ ചേട്ടൻ്റെ തലക്കെട്ട് നീ അടിച്ചാ?
അയാളുടെ അനിയനുണ്ട്, അയാൾ സമ്മതിച്ചില്ല.
അയാളിപ്പോ അതും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വരുമ്പോ ഞാൻ എന്ത് പറയും?
പിന്നെ ചോദിക്കാൻ ആള് കൊണ്ട് വരാതിരിക്കാനല്ലോ. ഇപ്പൊ മുതലാളി മുഴുവൻ നാട് മുഴുവൻ നടന്ന് കാശ് ചോദിച്ച് കടവും വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അവസാനം കടക്കാർ മുഴുവൻ എൻ്റെ അടുത്താണ് വന്ന് ചോദിക്കണത്. വലിയൊരു നാണക്കേടായി പോയി. ഇത്രയും നാണം കെട്ടിയ ഒരു മുതലാളിൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ് ഞാൻ നിൽക്കണത്. കാശ് കടം മേടിക്കാനല്ലേ, എൻ്റെ കാശൊന്നുമില്ല.
എടാ അതിനല്ല, എനിക്കൊന്ന് ഉറങ്ങണം, എനിക്കൊന്ന് ഉറങ്ങണോന്ന് കിടന്ന്.
ആ എന്ന് ഉറങ്ങിക്കോ.
അപ്പൊ ആരെങ്കിലും എന്നെ അന്വേഷിച്ച് വന്നെന്ന് ഓർത്തോ.
ആ അപ്പൊ മുതലാളി അകത്ത് കിടന്ന് ഉറങ്ങിയാണെന്ന് പറഞ്ഞേക്കാം.
എടാ ദുഷ്ട, അങ്ങനെ പറയരുത്.
പിന്നെ അങ്ങനെ
മാർക്കറ്റിൽ നിന്ന് ഇപ്പൊ ആരെങ്കിലും വന്നോർത്തോ, ഞാൻ മാർക്കറ്റിൽ കാശ് കൊടുക്കാണ്ടല്ലോ.
ആ അതുണ്ടല്ല. ആ
അപ്പൊ മാർക്കറ്റിൽ നിന്ന് ആരെങ്കിലും വരണമെങ്കിൽ ഞാൻ ഏതെങ്കിലും കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിന്ന് പറഞ്ഞേക്കണം. അപ്പൊ കൂട്ടുകാരന്മാരാരെങ്കിലും വന്നെന്ന് ഓർത്തോ എന്നെ അന്വേഷിച്ച്, അപ്പൊ ഞാൻ മാർക്കറ്റിൽ പോയിന്ന് പറഞ്ഞേക്കണം. മനസ്സിലായില്ലേ? ഇപ്പൊ ഡോക്ടർ എനിക്കൊന്നാ സുഖമില്ലാണ്ടിരിക്കാണല്ലോ.
ആ
അപ്പൊ ഡോക്ടർ വരികയാണെങ്കിൽ പറഞ്ഞേക്കണം, ഡോക്ടറാന്ന് പറയും പുള്ളി.
ആ
ഞാൻ അകത്ത് കിടന്ന് ഉറങ്ങിയാന്ന് പറഞ്ഞേക്കണം. മനസ്സിലായല്ലോ?
ആ ഒന്നും കൂടെ പറഞ്ഞാൽ മതി.
അപ്പൊ ഡോക്ടർ വന്ന് എന്ത് പറയും നീ?
അല്ല പറയാ, ഒന്ന് വേഗം പറഞ്ഞ് മനസ്സിലാക്കി തരാം, സമയമില്ല, വേഗം പറ.
എടാ എന്റെ കൂട്ടുകാരാരെങ്കിലും വന്നാൽ പറയണം ഞാൻ മാർക്കറ്റിൽ പോയെന്ന് പറയണം.
ആ
മാർക്കറ്റിൽ നിന്ന് ആരെങ്കിലും വന്നാൽ ഞാൻ കൂട്ടുകാരന്റെ വീട്ടിൽ പോയെന്ന് പറയണം. ഡോക്ടർ വന്നാൽ പറയണം ഞാൻ അകത്ത് കിടന്ന് ഉറങ്ങിയാന്ന് പറയണം.
ആ ഇപ്പൊ മനസ്സിലായി.
ഡോക്ടർ വന്നാൽ എന്ത് പറയും?
ആ ഞാൻ മാർക്കറ്റിൽ പോയിന്ന് പറയാം. അയ്യോ
എടാ ഡോക്ടർ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അകത്ത് കിടന്ന് ഉറങ്ങിയാണെന്ന് പറയണം.
ആ ആ
കൂട്ടുകാരാരെങ്കിലും വന്നാൽ പറയണം ഞാൻ മാർക്കറ്റിൽ പോയെന്ന് പറയണം.
മാർക്കറ്റിൽ പോയി പറയണല്ലേ?
മനസ്സിലായോ? ആ അപ്പൊ മാർക്കറ്റിൽ നിന്ന് ആരെങ്കിലും വന്നാൽ എന്ത് പറയും?
മാർക്കറ്റിൽ പോയി പണ്ട് സാറേ ആ പേപ്പറിലൊന്ന് എഴുതി തന്നെല്ലാം കൂടെ ആ മൊത്തം ആളായിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്.
ഞാൻ ഇപ്പൊ എഴുതരാം.
ഒന്ന് എഴുതി താ. ഡോക്ടർ വന്നാൽ അത് പറയണം, ഇത് വന്നാൽ ഇത് പറയണം, കടക്കാശ് വന്നാൽ അത് പറയണം, കാശും കടം വാങ്ങിച്ചു.
ലംബോറിനുണ്ടാ?
ആരാണ്
നിന്റെ മുതലാളി എത്തണ്ട?
നിങ്ങളാരാണ്?
ആ, ഞാൻ പുള്ളിയുടെ കൂട്ടുകാരനാ.
കൂട്ടുകാരൻ മാർക്കറ്റിൽ പോയിരിക്കുന്നു.
ഇയാളെന്തേ കയറുന്ന പുറകെടുക്കണത്?
മാർക്കറ്റിൽ പോയിരിക്കാണ് മുതലാളി.
ലംബോദരനുണ്ടോ?
ആരാണ്?
ഞാൻ മാർക്കറ്റിൽ നിന്നാണ്.
മാർക്കറ്റിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു. പുറത്തു പോയിരിക്കാണ് മുതലാളി.
പുറത്തു പോയിരിക്കാനല്ലേ?
ആ
ലംബോദരനുണ്ടോ?
ആരാണ്
ആ, ലംബോദരന് വേണ്ടപ്പെട്ട ഒരാളാണ് ഞാൻ.
എന്ന് വെച്ചാ കൂട്ടുകാരനാണെങ്കിൽ
അയാളുടെ ഒരു കൂട്ടുകാരനാ. ഞാനിവിടെ മാർക്കറ്റിനടുത്താണ് താമസിക്കുന്നത്.
മാർക്കറ്റിന്റെ അടുത്താണല്ലേ. അപ്പൊ മാർക്കറ്റിൽ നിന്നാണ്
അതെ, എന്നെ കണ്ടു കാണും. എനിക്കൊരു ക്ലിനിക്കൊക്കെ ഉണ്ട്. ഞാൻ അവിടുത്തെ ഒരു ഡോക്ടറും കൂടിയാ.
ഡോക്ടറാ.
ആ, കാരണം ലംബോദരന് എനിക്കൊരല്പം കാശ് തരാണ്ടേ.
കാശും തരാണ്ടല്ലേ?
അതെ,
അങ്ങനെയാണെങ്കിൽ അപ്പം ഡോക്ടറുമാണ്, മാർക്കറ്റിന്റെ അടുത്താണ് താമസം, കൂട്ടുകാരനുമാണ്, കാശും കിട്ടാണ്ടല്ലേ.
അതെ അതെ.
അപ്പം മുതലാളിയെ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ പോയി വരുന്ന വഴിക്ക് മാർക്കറ്റിൽ ഇറങ്ങി അപ്പം അകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. എന്റെ മുതലാളി ഒന്ന് വന്ന് ഇയാൾക്ക് കൊടുക്കാനുള്ള കാശൊന്ന് കൊടുത്ത് തീർത്ത് എന്റെ തലേന്ന് ഈ ബാധയൊന്നും ഒഴിച്ചിട്ട് വലിയ പാടായിട്ട് ഒരു കഷ്ണം കടലാസ് തന്ന മനുഷ്യനെ വട്ടടക്കം കൊണ്ടിട്ട് പേപ്പർ.